ഹരി ഓം. ദശകം അഞ്ച് ശ്ലോകം മൂന്ന്. ഏവം ചദ്യുപരാർത്ഥകാലവിഗതാവീക്ഷാം സുശിക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാദഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഹായക്രിയാം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഏവം ച ദ്വി പരാർത്ഥ കാല, ഏവം ച ദ്വിപരാർത്ഥകാല, ഏവം ച ദ്വിപരാർത്ഥകാല വിഗതാവീക്ഷാം. വിഗതാ പറഞ്ഞിട്ടൊരു വര കഴിഞ്ഞിട്ടാണ് വീക്ഷാം എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് ഒരുമിച്ച് ചേർത്ത് വായിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഏവം ജദ്യുപരാർത്ഥകാല വിഗതാവീക്ഷാം ശുശ്രൂഷാത്മിക. അത് പിരിക്കുമ്പം ഏവം ച ദ്വി പരാർത്ഥ കാല വിഗതൗ പ്ലസ് ഈക്ഷാം, വിഗതൗ പ്ലസ് ഈക്ഷാമാണ് വിഗതാവീക്ഷാം, വിഗതാവീക്ഷാം, വിഗതൗ പ്ലസ് ഈക്ഷാം. ശുശ്രൂഷ ആത്മികാം, ശുശ്രൂഷാത്മികാം. ഏവം ച ദ്വിപരാർത്ഥകാല വിഗതാവീക്ഷാം ശുശ്രൂഷാത്മികാം. ഏവം ച ദ്വിപരാർത്ഥകാല വിഗതാവീക്ഷാം ശുശ്രൂഷാത്മികാം. ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീഭാവായ ത്രിഭുവനീഭാവായ ത്രിഭുവനീ ഭാവായ മായാ സ്വയം. ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീഭാവായ മായാ സ്വയം. മായാതഃ ഖലു മായാദഖലു കാലശക്തിഃ പ്ലസ് അഖില, കാലശക്തിഃ പ്ലസ് അഖില, ശക്തിരഖില. അവിടെ വിസർഗം മാറിയിട്ട് രാ എന്ന് വരുന്നത് അതുകൊണ്ടാണ്. കാലശക്തിരഖില ആ അദൃഷ്ടം, കാലശക്തി അഖില അദൃഷ്ടം, കാലശക്തി അഖില അദൃഷ്ടം, കാലശക്തിരഖിലാദൃഷ്ടം. അഖില, അഖിലയുടെ ലായ്ക്ക് അവിടെ അകാരം, അദൃഷ്ടത്തിൻ്റെ ആയ്ക്ക് അകാരം. അപ്പം രണ്ടകാരം അടുപ്പിച്ച് വന്നപ്പോഴത്തേനും ആ എന്ന് ദീർഘമായിട്ട് മാറുന്നു. അപ്പോൾ കാലശക്തിരഖിലാദൃഷ്ടം മായാദഖലു കാലശക്തിരഖിലാദൃഷ്ടം മായാദഖലു കാലശക്തിരഖിലാദൃഷ്ടം. സ്വഭാവഃ പ്ലസ് അപി സ്വഭാവോപി, സ്വഭാവഃ അതാണ് സ്വഭാവോ എന്നാവുന്നത്. ഇവിടുത്തെ ആയ്ക്ക് പകരമാണ് പ്രശ്ലേഷ ചിഹ്നം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രശ്ലേഷ ചിഹ്നം ആയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് നമ്മൾ ചേർത്ത് വായിക്കണം. സ്വഭാവോപി സ്വഭാവോപി ച മായാദഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുഹു പ്ലസ് തസ്യാഹ വിദധുഹു വിദധുഹു പ്ലസ് തസ്യാഹ വിദധുസ്തസ്യ വിദധുസ്തസ്യ സഹായക്രിയാം വിദധുസ്തസ്യാ സഹായക്രിയാം വിദധുസ്തസ്യാ സഹായക്രിയാം വിദധുസ്തസ്യാ സഹായക്രിയാം പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഹായക്രിയാം. ഏവം ചദ്യുപരാർത്ഥകാലവിഗതാ വീക്ഷാം സുസുക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാദഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഹായക്രിയാം. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഏവം ദ്യുപരാർത്ഥകാല വിഗതൗ ച. ഏവം ഇപ്രകാരം എന്ന് വെച്ചാൽ മേ കാണിച്ച പ്രകാരം, ദ്യുപരാർത്ഥം, ദ്യു എന്ന് പറഞ്ഞാൽ രണ്ട്, പരാർത്ഥം, അങ്ങനെ രണ്ട് പരാർത്ഥം സംവത്സരങ്ങൾ കടന്നു പോയപ്പോഴാകട്ടെ, വിഗതൗ ച, വിഗതൗ എന്ന് വെച്ചാൽ അത് പ്ലൂറലാണ്, വിഗതൗ എന്ന് പറഞ്ഞ സംവത്സരങ്ങൾ, രണ്ട് പരാർത്ഥം സംവത്സരങ്ങൾ കടന്നു പോയപ്പോഴാകട്ടെ, തൊയി ശുശ്രൂഷാത്മികാം ഈക്ഷാം ബിഭ്രാണേ സതി ത്രിഭുവനീ ഭാവായ മായാ സ്വയം ചുക്ഷുഭേ. ച ത്വയി അങ്ങ് ശുശ്രൂഷാത്മികാം ശുശ്രൂഷാസ്വരൂപത്തിലുള്ള ഈക്ഷാം ഈക്ഷണം, ഈക്ഷണം എന്ന ക്രിയയെ എന്ന് വെച്ചാൽ ഈക്ഷണം എന്ന് പറഞ്ഞാൽ വീക്ഷണം തന്നെയാണ്. ഈക്ഷണം എന്ന ക്രിയയെ കൈക്കൊള്ളുന്നവനായപ്പോൾ ത്രിഭുവനീഭാവായ ഈ ഭുവനത്രയം, മൂന്ന് ലോകങ്ങളും ഭുവനത്രയം ആയി തീരുവാൻ വേണ്ടിയിട്ട് മായാ സ്വയം ചുക്ഷുഭേ, മായ തന്നെത്താൻ ക്ഷോഭിച്ചു, ചുക്ഷുഭേ കോപിച്ചു, ഇളകിവശായി. അപ്പം ഇപ്രകാരം രണ്ട് പരാർത്ഥ സംവത്സരങ്ങൾ കടന്നുപോയപ്പോഴാകട്ടെ അങ്ങ് ശുശ്രൂഷാരൂപത്തിലുള്ള ഈക്ഷണം എന്ന ക്രിയയെ കൈക്കൊള്ളുന്നവനായപ്പോൾ ഭുവനത്രമായി ഭുവനത്രയമായി തീരുവാൻ വേണ്ടിയിട്ട് മായ തന്നെത്താൻ തന്നെ ക്ഷോഭിച്ച് ഇളകിവശായി.
മായാത ഖലു, മായാതഃ ഖലു, ആ മായയിൽ നിന്ന് തന്നെ എന്നാണ്. ഖലു മായയിൽ നിന്ന് തന്നെ കാലശക്തി അഖിലാദൃഷ്ടം സ്വഭാവഃ അപി ച പ്രാദുർഭൂയ. മായാത ഹ ഖലു, ആ മായയിൽ തന്നെ കാലശക്തി കാലമെന്ന ശക്തിയും എന്നുവെച്ചാൽ ആ സുഹൃത ദുഷ്കൃത രൂപമായ അഖിലാദൃഷ്ടം എല്ലാ അദൃഷ്ടവും സ്വഭാവവും തെളിഞ്ഞു വന്നിട്ട്, പ്രാദുർഭൂയ എന്ന് വെച്ചാൽ തെളിഞ്ഞു വന്നിട്ട് ഗുണാൻ വികാസ്യ, ഗുണങ്ങളെ എന്ന് വെച്ചാൽ മൂന്ന് ഗുണങ്ങൾ ത്രിഗുണങ്ങളെ വികസിപ്പിച്ച് വ്യാപനശീലമുള്ളവയാക്കിയിട്ട്, ഗുണാൻ വികാസ്യ വികസിപ്പിച്ച് വ്യാപനശീലമുള്ളവയാക്കിയിട്ട് തസ്യാഹ സഹായക്രിയാം വിദധുഹു, ആ മായയ്ക്ക് സഹായമായിട്ട് നിൽക്കുക എന്ന പ്രവൃത്തി ചെയ്തു. തസ്യാഹ സഹായക്രിയാം വിദധുഹു, ആ മായയ്ക്ക് സഹായമായി നിൽക്കുക എന്ന പ്രവൃത്തി ചെയ്തു. അല്ലയോ ഭഗവാൻ, ഹേ ഭഗവാൻ, ഇപ്രകാരം രണ്ട് പരാർത്ഥകാലം കടന്നുപോയപ്പോൾ അങ്ങ് സൃഷ്ടിക്കാനുള്ള ആ ഇച്ഛയാൽ ഈക്ഷണം എന്ന ക്രിയയെ സ്വീകരിച്ചു. അപ്പോഴെന്ത് സംഭവിച്ചു? അപ്പോൾ മായയിൽ നിന്ന് തന്നെ സകല ശക്തിയും എല്ലാ സുഹൃതവും ദുഷ്കൃതവും സ്വഭാവങ്ങളും ആവിർഭവിച്ചു വന്നു. അവ ഗുണങ്ങളെ വികസിപ്പിച്ച് മായയ്ക്ക് സഹായമായ ക്രിയകളൊക്കെ ചെയ്തു. എല്ലാം ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞിരുന്നു പണ്ട്. അപ്പം എന്ന് വെച്ചാൽ ആ പണ്ട് ലയിച്ചിരുന്നു, പിന്നെ അത് ആവിർഭവിച്ചു. എല്ലാ സുഹൃതവും ദുഷ്കൃതവും ഉള്ള സ്വഭാവവും ഒക്കെ ആവിർഭവിച്ചു. ഒരു അതിൻ്റെ പരാർത്ഥം എന്ന് പറഞ്ഞാൽ, ഒരു പരാർത്ഥകാലം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഒരു വർഷം, ദേവന്മാർക്കോ ഒരു ദിവസം. ഒരു പരാർത്ഥകാലം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഒരു വർഷം, ദേവന്മാർക്ക് ഒരു ദിവസം. അതാണ് നമ്മൾ ബലിയൊക്കെ വർഷത്തിലൊരിക്കൽ ഇടുന്നത്. വർഷത്തിലൊരിക്കൽ ഇട്ടിപ്പം നമ്മുടെ ഒരു വർഷം, പിന്നെ ദേവന്മാർക്കോ അതൊരു ദിവസം. അപ്പം ശരിക്കും ആത്മാക്കൾക്ക് അത് ഓരോ ദിവസവും കിട്ടുന്നുണ്ട്, ഭക്ഷണം കിട്ടുന്നുണ്ട്. നമ്മൾ വർഷത്തിലൊരിക്കൽ ഇടുമ്പോൾ അവരുടെ ഒരു വർഷം ഒരു ദിവസമല്ലേ അത്, അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കിട്ടുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ആ ഒരു സങ്കല്പം. അപ്പോൾ മുന്നൂറ്ററുപത് മനുഷ്യ വർഷങ്ങൾ ആണ് ഒരു ദേവവർഷം. നമുക്ക് മുന്നൂറ്ററുപത് വർഷമാകുമ്പം ദേവന്മാർക്ക് ഒരു വർഷം. അങ്ങനെ നാലായിരത്തി എണ്ണൂറ് ദേവവർഷമാണ് ഒരു കൃതയുഗം എന്ന് പറയുന്നത്. മൂവായിരത്തി അറുന്നൂറ് ദേവവർഷമാണ് ഒരു ത്രേതായുഗം എന്ന് പറയുന്നത്. ഇത് വർഷത്തിലാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതെല്ലാം ബ്രഹ്മവർഷം വെച്ചിട്ടാണ് പറഞ്ഞത്. ഇത് രണ്ടായിരത്തി നാനൂറ് ദേവവർഷം ദ്വാപരയുഗം, ആയിരത്തി അറുന്നൂറ് ദേവവർഷം കലിയുഗം. ഇങ്ങനെ പന്തീരായിരം ദേവവർഷമാണ് ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. അപ്പം മനുഷ്യവർഷം, നമ്മുടെ വർഷം മനുഷ്യവർഷമാണ് നേരത്തെ ആ പ്രളയത്തിൻ്റെ കാൽക്കുലേഷനിൽ പറഞ്ഞത്. പിന്നെ ഒരു ഒരു ചതുർയുഗം എത്ര വർഷം വരുമെന്നുള്ളത് പറഞ്ഞത്. കൃതയുഗവും നമ്മുടെ വർഷം വെച്ചിട്ട് കണക്കുകൂട്ടി. നമ്മുടെ വർഷം വെച്ചാണെങ്കിൽ, മനുഷ്യവർഷം വെച്ചിട്ടാണെങ്കിൽ നാൽപ്പത്തി മൂവായിരത്തി നാൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മനുഷ്യവർക്ക മനുഷ്യവർഷമാണ് ഒരു ദേവയുഗം എന്ന് പറയുന്നത്. നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ ദേ മനുഷ്യരുടെ ഈ ചതുർയുഗം എന്ന് പറയുന്നത് ദേവന്മാരുടെ പന്തീരായിരം വർഷമാണ്. നമ്മുടേത് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷം. ഏവം ചദ്യുപരാർത്ഥകാലവിഗതാ വീക്ഷാം സസൃക്ഷാത്മികാം ബിഭ്രാണീ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാദ ഖലു കാലശക്തിരഖിലാ ദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഹായക്രിയാം.